പൊന്നെ സിംബ, കുഞ്ഞുമണി അവിടെ കിടക്കണ കണ്ടോ? ഓർക്കുട്ടിക്ക് കുശുമ്പ് കയറിയിട്ട് നിൽക്കുകയാണ് ഇവനെ സ്നേഹിക്കണ കണ്ടിട്ട്. അല്ലടാ അല്ലടാ, ഒരാളെ സ്നേഹിച്ചാൽ മറ്റാൾക്ക് ഇഷ്ടമല്ല, അങ്ങനെ പറ്റില്ലല്ലോ. എല്ലാവരും ഒരുപോലെ സ്നേഹിക്കണ്ടേ നമ്മള്, അല്ലേ? സിംബു, സിംബുക്കുട്ട, നമ്മുടെ ചക്കര എവിടെ? നമ്മുടെ പൊന്നെവിടെ? നമ്മുടെ സ്വത്തുമണി എവിടെ? അവിടെ അല്ലേ നോക്കണ്ടേ? എന്റെ മൂത്ത് നോക്കടാ. ആ, എന്റെ മൂത്ത് നോക്ക് നീ. ഉമ്മാനോട് ഇങ്ങോട്ട് നോക്കി സംസാരിക്കടാ. സിംബ, സിംബ മോനെ, ഉമ്മയുടെ സിംബ കുഞ്ഞാരാ? ഉമ്മയുടെ പൊന്നാരാ? ഉമ്മയുടെ സ്വത്താരാടാ? സിംബു വേണോ? സിംബു വേണോ? എന്നെ പിടിച്ചിരിക്കണ കണ്ടില്ലേ? ഉമ്മനെ കെട്ടി പിടിച്ചിരിക്കുവാണ് എന്റെ ചക്കട. അല്ലടെ പൊന്നെ, ഉമ്മനെ ഷെയ്റ്റടിക്കുവാണോ? അണ്ണോടി അണ്ണോടി സ്വത്തേ, ചക്കരക്കുട്ടിയെ, ഉമ്മയുടെ പൊന്നേടടാ, ഉമ്മയുടെ സ്വത്ത് എവിടെടാ? ആ ഓ ഉമ്മ. ഉമ്മ. ഉം, ഉം. ഉമ്മയുടെ പൊന്നാരാ? എന്നെ പിടിച്ചിരിക്കണ്ടില്ലേ? എന്നെ പിടിച്ചിരിക്കണുണ്ടോ? എന്റെ അടി മോനെ. ആ, എന്റെ കുട്ടിന്റെ കുഞ്ഞു സൗണ്ടാ അല്ലേ മോനെ? ഉം. നമ്മുടെ സിംബ എവിടെടി? സിംബ, സിംബോ, എന്റെ കുട്ടി സിംബ എവിടെ? ഉമ്മാന്റെ കുട്ടി സിംബ എവിടേന്ന്? എന്റെ കുട്ടി സിംബ എവിടേന്ന്? കണ്ണടിച്ചിട്ട് ഇങ്ങനെ ഇരിച്ചല്ല, എന്തേന്ന് ചോദിക്കണ്ടേ? ഇവിടെ ഉണ്ട് ഉമ്മാന്ന് പറയണ്ടേ? ആ, ഒങ്ങിയാ ഒക്കുവന്നോ? ഒക്കുവന്നോ കുഞ്ഞിനെ? ഒക്കുവന്നോ? എന്നടി ഒക്കുവന്നടി ശിമ്പു ഒടുമ്പ തന്നെ. ഉമ്മടെ പൊന്നാണോ ഇത്? ഉമ്മടെ ചക്കട കുട്ടിയാണോ ഇത്? നമ്മുടെ ശിമ്പു മോനാണോ? ശിമ്പു മോൻ. അവിടെ കുട്ടി ഉമ്മാന്റെ സ്നേഹം കണ്ട് കണ്ടിട്ട് ഇങ്ങനെ മയങ്ങി കിടക്കുവാണ്. ആ, എന്നെ ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലല്ലമ്മാന്ന് അല്ലേ പൊന്നെ? ഉമ്മ പിന്നെ നിങ്ങളെ സ്നേഹിക്കാണ്ട് പിന്നെ എങ്ങനെ? നിങ്ങളെ കണ്ട് എങ്ങനെ സ്നേഹിക്കാണ്ടിരിക്കാൻ പറ്റാ? ആ, ഉമ്മ തരുന്ന സ്നേഹം ഇങ്ങോട്ട് തിരിച്ചിരട്ടിയാക്കി തരണില്ലേ എന്റെ മക്കള്? ആ ആ അല്ലേ പൊന്നെ? അല്ലേടി പൊന്നെ? അല്ലേടി പൊന്നെ? ഏ ഓ, എന്തടി, എന്താണ്? ഒരുമ്മ തരട്ടമ്മ. ഒരു കൈ എവിടെ നോക്ക്, ഇവിടെ ഒരു കൈ ഇവിടെ. ആ, ചേച്ചി വയ്യ. എന്റെ ചക്കരയാണ്, എന്റെ ചക്കര. ഉം ഉമ്മയുടെ ഉമ്മ തരട്ടെ. ഉം, ഒരുമ്മ തരട്ടെ, ഉമ്മ തരട്ടെ, ഉമ്മ ഉമ്മ ഉമ്മ. എങ്ങനെ പിന്നെ സൗണ്ട് ഇടാ? എന്റെ ചിമ്പക്കുട്ടന്റെ വാലാട്ടെന്ന് കാണിച്ചു തരാം, കണ്ടോ? ടൈ ടൈ. ഇതെന്തോണ്ടത്? ഏ? എന്ത് വാലാട്ടിലാടത്? ആ, ഇത് എന്റെ വാലാട്ടിലാടി ഇത്. തെക്ക തെക്ക ഒരുമ്മയും കൊടുത്തട്ടമ്മ. എന്റെ പൊന്നു പോയി കളിച്ചോ, പോയിക്കോ പോയിക്കോ, പോയി കളിച്ചോ. ടാറ്റാ. ഉം, പോയി കളിച്ചോ.